മാറണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യം. എന്താണെങ്കിലും സെക്കൻഡ് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ നമ്മളൊരു കോളേജിൽ ചേരുമ്പം നമ്മുടെ വില്ലിങ്നെസ് എസ് തന്നെയാണ്. എസ് എന്ന് പറഞ്ഞ് നമ്മൾ ആ കോളേജിൽ ചേരുന്നു. മൂന്നാം ഘട്ടത്തിൽ നമുക്ക് എങ്കിലും നമുക്ക് ഒന്ന് രണ്ട് കോളേജുകൾ നമുക്ക് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ എല്ലാ ഓപ്ഷനുകളും നിലനിർത്തണം നിർബന്ധമൊന്നുമില്ല.
ഉം. ഇല്ല.
എല്ലാ ഓപ്ഷനും വേണമെങ്കിൽ നിലനിർത്താം.
ഉം ഉം.
ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഒരു കുട്ടിക്ക് ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെല്ലാം നിലനിർത്താം. ആ ഓപ്ഷനുകളെ ലൈവാക്കാനായിട്ട് നിലനിർത്താനായിട്ട് അവരും സൈറ്റിൽ കയറണം.
ഓക്കെ.
അവരും കേരളയുടെ സൈറ്റിൽ കയറിയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുകയും ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം കേരളത്തിൽ ഇനി പരിഗണിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവർ മാത്രം ഇപ്പം സൈറ്റിൽ കയറുകയേ വേണ്ട.
ഉം.
കേരളത്തിലൊരു സീറ്റ് കിട്ടിയതിനേക്കാളും മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റ് വേണമെന്നുള്ളവരെല്ലാം നിർബന്ധമായിട്ടും. പക്ഷേ പത്തിൽ ഒരു മൂന്ന് പേരെങ്കിലും കാണിക്കുന്ന അബദ്ധമാണത്.
ഉം.
ഓർക്കുക, പത്തിൽ മൂന്ന് പേരെങ്കിലും കാണിക്കുന്ന ഒരബദ്ധമാണ്.
അതെ അതെ അതെ. ശിവൻ സാറിനോടൊപ്പം എന്ന പ്രോഗ്രാമിൻ്റെ നൂറ്റി അൻപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ശിവൻ സാറുണ്ട്. Sir welcome.
നമസ്തേ.
നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET എൻട്രൻസ് എക്സാം വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. അതിനുശേഷം റിസൾട്ട് വന്നു. ബ്രില്യന്റ് സ്റ്റഡി സെൻ്ററിലെ കുട്ടികൾക്ക് എപ്പോഴത്തെ പോലെ തന്നെ മികവാർന്ന വിജയവും നേടി. ഇപ്പോൾ അതാ അടുത്ത ഒരു മെയിൻ ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്, അലോട്ട്മെൻറ്റ് പ്രോസസ്സ് അല്ലേ സർ?
തീർച്ചയായിട്ടും രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധ്യതകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനം അഡ്മിഷൻ അതേത് മേഖലയാണെങ്കിലും നടക്കുന്ന ഒരു ഘട്ടമാണ് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ്.
അതെ, ഘട്ടം.
നമ്മളൊരിടത്ത് ചേർന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറാനൊക്കെ പാടുള്ള, അപ്പം വളരെ നമ്മൾ നിർണായകമായിട്ട് തന്നെ നമ്മളൊരു തീരുമാനം എടുത്തിട്ട് ഇനി നമ്മൾ ചേരാവുള്ളൂ.
ഉം. ശരിയാവുള്ളൂ.
കാരണം ഒരു മാറ്റം നമ്മളെപ്പോഴും ഇനി അങ്ങോട്ടുണ്ടാകുക ഭയങ്കര പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും.
അതെ, പാടാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ ഇപ്പം സ്റ്റുഡൻസ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ടാവുമല്ലോ സാറേ. അപ്പം അതെന്തൊക്കെയായിരിക്കാം?
തീർച്ചയായിട്ടും അത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നീറ്റിൻ്റെ പരീക്ഷ നല്ല ടഫായിരുന്നു. ചരിത്രത്തിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ളൊരു എക്സാമായിരുന്നു NEETExam. അതിനുശേഷം സ്കോറിനെ കുറിച്ചൊക്കെയുള്ളൊരു ധാരണയൊക്കെ ഉണ്ടായി. നമുക്ക് പല കോളേജുകൾ കിട്ടുമോ, പല കോഴ്സുകൾ കിട്ടുമോ എന്നൊക്കെയുള്ള വേവലാതികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ അതൊക്കെ മാറിയിട്ട് നമുക്കിപ്പം എല്ലാ വർഷത്തെയും പോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടി, നല്ല അലോട്ട്മെൻറ്റ് പ്രോസസ്സ്, നല്ലതായിട്ട് അലോട്ട്മെൻറ്റൊക്കെ ആദ്യ ആദ്യഘട്ടങ്ങളിൽ നടന്നു. ഇനി റിയാലിറ്റിയാണ്. കാരണം ഇപ്പം നമുക്ക് റാങ്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ പല കോളേജിനെ കുറിച്ച് ചോദിക്കും, ഇന്ന കോളേജിൽ കിട്ടുമോ, അയ്യോ അത് ഇല്ലെങ്കിൽ എന്തോ ഒരു വലിയ ബുദ്ധിമുട്ട് പോലെ.
അതെ.
പക്ഷേ നമ്മൾ ചെന്ന് ചേർന്ന് കഴിയുമ്പോഴാണ് എല്ലാം ഒരുപോലെ തന്നെയാണ്.
ഉം.
നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള കോളേജ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചേരാൻ പറ്റും, അത് മതി എന്നൊക്കെ തിരിച്ചറിയുന്നൊരു സമയമാണ്.
അതെ, സമയമുണ്ട്.
അപ്പം രണ്ടാം ഘട്ട അലോട്ട്മെൻ്റ് എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റാങ്കിൻ്റെയും നമ്മുടെ റിസർവേഷൻ്റെയും ഒക്കെ സാധ്യതയ്ക്കനുസരിച്ചുള്ള ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനം സാധ്യതയും ഇവിടെ തീർക്കുകയാണ്. അല്ലെ, ആ തൊണ്ണൂറ് ശതമാനം സാധ്യതയ്ക്കനുസരിച്ചുള്ള സീറ്റ് ഇവിടെ കിട്ടും. ഇനിയൊരു ചെറിയ സാധ്യതകൾ മാത്രമേ ഉള്ളൂ മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും.
ചെറിയൊരു മാറ്റം വന്നേക്കാം. പിന്നെ പുതിയതായിട്ട് കോളേജുകൾ വരികയോ സീറ്റുകൾ കൂടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു മാറ്റത്തിനൊക്കെയുള്ള സാങ്കേതികത്വം മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലും ഉള്ളൂ. അപ്പോൾ എം ബി ബി എസ് ആണെങ്കിലും ബി ഡി എസ് ആണെങ്കിലും അത് ഗവൺമെൻറ് മേഖലയാകാം, സ്വകാര്യ മേഖലയാകാം, നമ്മളൊരു കോളേജിൽ ചേരുമ്പം ഏതാണ്ട് നമുക്ക് നല്ല താല്പര്യമുള്ള ഒരു കോളേജിൽ തന്നെ തിരഞ്ഞെടുത്ത് അതനുസരിച്ച് ചേരുക. പിന്നൊരു മാറ്റം ചിലപ്പോഴേ സംഭവിക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ തന്നെ വേണം നമ്മൾ ചേരാനായിട്ട്. ഇപ്പോൾ ഓൾ ഇന്ത്യയൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ചും അങ്ങനെ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ അലോട്ട്മെൻറ്റിന് തന്നെ ഒരു അപ്ഗ്രഡേഷൻ കിട്ടിയാലേ മാറാനുള്ള സാധ്യതയുള്ളൂ. ഇപ്പോൾ ഓൾ ഇന്ത്യയുടെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് ഇന്ന് രാത്രിയല്ല നാളെ പ്രസിദ്ധീകരിക്കും. ഗവൺമെൻറ് മേഖലയിലും അതുപോലെ എയിംസ്, ഡീംഡ് കോളേജുകൾ ഒക്കെ നാളെ പ്രഖ്യാപിക്കും. അപ്പോൾ നമ്മളൊരു കോളേജിൽ പോയി ചേരുന്നു. ആ ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട കാര്യം, ഓൾ ഇന്ത്യയുടെ തന്നെ മൂന്നാം ഘട്ടത്തിലോട്ടൊരു അപ്ഗ്രഡേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് മാറാനുള്ള സാധ്യതയുള്ളൂ. അവിടെയും വലിയൊരു മാറ്റത്തിനൊന്നും പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ആ അഡ്മിഷൻ എടുക്കുക ചെയ്യുന്നത്.
എടുക്കുക സാർ. അപ്പോൾ ഈ കേരള അലോട്ട്മെന്റ് അല്ലെങ്കിൽ കേരള ആ ഒരു ഇതിൽ വന്നു കഴിയുമ്പോൾ നമുക്കത് മാറാൻ സാധിക്കില്ല എന്നുള്ളതാണോ? അപ്പം
പൂർണ്ണമായും സാധിക്കില്ല എന്നല്ല നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു റെസിഗ്നേഷൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ, മാറാനുള്ളൊരു അവസരം തന്നാൽ തീർച്ചയായിട്ടും നമുക്ക് മാറാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ തരികയും ചെയ്തു.
ശരി.
ഓൾ ഇന്ത്യയുടെ സെക്കൻഡിൽ പോയി ജോയിൻ ചെയ്തവർക്ക് പല സ്റ്റേറ്റുകളിലും അലോട്ട്മെൻറ്റ് നടക്കാത്തത് കൊണ്ട് റിസൈൻ ചെയ്യാനുള്ളൊരു അലോട്ട്മെൻറ്റ് തന്നു. പക്ഷേ നിയമപരമായിട്ട് അങ്ങനെ തരണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം ഉം.
പിന്നെ ഈ വർഷത്തെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾ ഇന്ത്യയുടെ ചേരേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
ഓ
അതിനു മുമ്പ് തന്നെ കേരളത്തിൻ്റെ ഒരു സാധ്യത എന്താണെന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ പ്രൊവിഷണൽ ലിസ്റ്റ് വരും. അപ്പോൾ കേരളത്തിൽ സാധ്യത ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് നമ്മൾ ഓൾ ഇന്ത്യയിൽ ചേർന്നാൽ മതിയാകും.
ശരി.
അങ്ങനെ ഒരു ഒരവസരം ഇത്തവണ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ കൂടുതലായിട്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഓൾ ഇന്ത്യയിൽ ചേരേണ്ട ലാസ്റ്റ് ഡേറ്റ്. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേരളത്തിൻ്റെ ഒന്നും തേർഡ് അലോട്ട്മെൻറ്റിലോട്ട് വരാനായിട്ടാവില്ല. കേരളത്തിൻ്റെ സെക്കൻഡിൻ്റെ സാധ്യത നോക്കിയിട്ട് പോയി ചേരുക. പിന്നെ ഓൾ ഇന്ത്യയുടെ തേർഡിലോട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം വരെയാണ് ഓൾ ഇന്ത്യയിൽ ഒരു കോളേജ് അലോട്ടഡ് ആയി കഴിഞ്ഞാൽ ചേരാനുള്ള സമയം. അവിടെ നമ്മൾ വില്ലിങ്നെസ് എസ് തന്നെയാണ്. അതായത് ഓൾ ഇന്ത്യയുടെ തന്നെ മൂന്നാം ഘട്ടത്തിലേക്ക് നമുക്ക് പങ്കെടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ അലോട്ട്മെൻറ്റ് മെമ്മോ മേടിക്കുന്നത്. മാറണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യം. എന്താണെങ്കിലും സെക്കൻഡ് രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൽ നമ്മളൊരു കോളേജിൽ ചേരുമ്പം നമ്മുടെ വില്ലിങ്നെസ് എസ് തന്നെയാണ്. എസ് എന്ന് പറഞ്ഞ് നമ്മൾ ആ കോളേജിൽ ചേരുന്നു. മൂന്നാം ഘട്ടത്തിൽ നമുക്ക് വേക്കൻസികൾ നോക്കിയിട്ട് ആ കോളേജുകൾ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റം മേടിക്കുകയും ചെയ്യാം. സീറ്റുകൾ എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഉള്ളത് മൂന്നാം ഘട്ടത്തിലല്ലേ അറിയാവുള്ളൂ.
ഉം.
എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങിയപ്പം പതിനായിരം സീറ്റുണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പം നമുക്കത് ആറായിരത്തി സീറ്റായി. ഇനിയൊരു മൂന്നാം ഘട്ടത്തിൽ ഒരു ആയിരം സീറ്റുകൾ മാത്രമേ എം ബി ബി എസിൽ ഓൾ ഇന്ത്യ ലെവലിൽ വേക്കൻസി വരികയുള്ളൂ.
വരികയുള്ളൂ.
ഡീംഡിലും അതുപോലെ തന്നെയായിരിക്കും, വളരെ കുറച്ച് സീറ്റുകളെ ഒഴിവ് കാണുകയുള്ളൂ.
ഉം ഉം. ഒഴിവാണുള്ളൂ.
അതുകൊണ്ട് മൂന്നാം ഘട്ടത്തിൽ നമുക്ക് മാറാൻ സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും വില്ലിങ്നെസ് എസ് പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ചേരുക. മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഒരവസരം കൂടി ഉണ്ട് താനും.
ഓക്കെ സാർ, അപ്പം നമ്മുടെ ഈ കേരളയിലെ അലോട്ട്മെന്റ് ഇപ്പോഴത്തെ ഒരു അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ഇപ്പോൾ?
കേരളത്തിലെ M B B S, B D S അത് ഗവൺമെൻറ് മേഖലയുണ്ട്, സ്വകാര്യ മേഖലയുണ്ട്. അതിൻ്റെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻ കൺഫർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ.
ഓക്കെ,
അതാണ് ഇരുപത്തി മൂന്നാം തീയതി വരെ നമുക്ക് കേരളയുടെ വെബ്സൈറ്റ് വഴി ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ചെയ്യാം. സാറേ സാർ ഈ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്?
നമുക്കിപ്പം കേരളത്തിൻ്റെ ആദ്യഘട്ട അലോട്ട്മെൻറ്റിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചിലർക്കെങ്കിലും ആഗ്രഹമുണ്ട് ഇനി മുകളിലോട്ടുള്ള ഓപ്ഷനുകളിൽ അവർ പത്തോ നാൽപ്പതോ അൻപതോ നൂറൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർക്കൊരു സീറ്റ് കിട്ടി, പോയി ചേരുകയും ചെയ്തു.
ഉം.
ഇനി മുകളിലുള്ള കോളേജുകളിലോട്ട് മാറാനുള്ളൊരു താല്പര്യമുണ്ട്.
ഉം.
ആ നമുക്ക് കിട്ടിയതിനേക്കാളും നമ്മുടെ മുകളിലുള്ള ഓപ്ഷനിലോട്ട് നമുക്ക് മാറണം എന്ന് നമ്മൾ എൻട്രൻസ് കമ്മീഷൻ അറിയിക്കുന്നതാണ് ഓപ്ഷൻ കൺഫർമേഷൻ.
ഓക്കെ.
അത് ഓൾ ഇന്ത്യ തലത്തിൽ നമ്മൾ ചേർന്നപ്പോൾ നമ്മൾ എന്താ ചെയ്തേ, ആ കോളേജിൽ തന്നെ പ്രിൻസിപ്പലിനോട് പറയുകയാണ് ചെയ്തേ, വില്ലിങ്നെസ് എസ് എന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷേ കേരളത്തിൻ്റെ ഇതിനകത്ത് നമുക്ക് അങ്ങനെ കോളേജിൽ നമുക്ക് അറിയിക്കാനായിട്ടൊന്നുമില്ലായിരുന്നു.
ഇല്ല.
രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ ഓപ്ഷൻ കൺഫർമേഷൻ നടത്തേണ്ടത്. അങ്ങനെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹയർ ഓപ്ഷൻ എല്ലാം നമ്മുടെ ലൈവായി.
ഉം. ഓക്കെ.
ഇപ്പം നമുക്ക് നാൽപ്പത് ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഇരുപത്തിയഞ്ചാമത്തത് കിട്ടി, നമ്മൾ പോയി ചേർന്നു.
ഉം.
അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ളതിനാണ് നമ്മൾ ഹയർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ലൈവാക്കിയിട്ട് ഇതിലെന്നെ പരിഗണിക്കണം എന്ന് എൻട്രൻസ് കമ്മീഷനോട് പറയുന്നതാണ് ഓപ്ഷൻ കൺഫർമേഷൻ എന്ന് പറയുന്നത്.
പറയാം സാർ, ഇപ്പോൾ ഈ ഈ ഒന്ന് തൊട്ട് ഇപ്പോൾ ഇരുപത്തിനാല് വരെയുള്ള ഓപ്ഷൻ എന്നുള്ളത് പറഞ്ഞത് ഇപ്പം അത്രയും തന്നെ വേണ്ട, അതിൽ കുറച്ച് ഓപ്ഷൻ മതി എന്നതാണെങ്കിൽ അതിന് എന്ത് ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും എല്ലാവരും തന്നെ എല്ലാവരുടെയും തന്നെ ഒരു ആഗ്രഹം, ഞാൻ ആദ്യം പറഞ്ഞിടത്ത് തന്നെയാണ്, എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്.
ആ.
നമുക്ക് പരീക്ഷ എഴുതി കഴിയുമ്പോഴും റാങ്ക് വന്നു കഴിയുമ്പോഴും നമുക്ക് പല കോളേജുകളും കിട്ടുമോ എന്നുള്ള ആകുലതയാണ്.
ഉം, അതെ.
പക്ഷെ ഒരു കോളേജിൽ ചെന്ന് അവിടുത്തെ ക്യാമ്പസ് അറ്റ്മോസ്ഫിയറും ഫാക്കൽറ്റീസിനെ കണ്ടുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും പിന്നെ അവിടെ മാറ്റം വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല.
ഇല്ല.
എങ്കിലും നമുക്ക് ഒന്ന് രണ്ട് കോളേജുകൾ നമുക്ക് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ എല്ലാ ഓപ്ഷനുകളും നിലനിർത്തണം നിർബന്ധമൊന്നുമില്ല.
ഉം. ഇല്ല.
എല്ലാ ഓപ്ഷനും വേണം നിലനിർത്താം.
ഉം, ഉം.
ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഒരു കുട്ടിക്ക് ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെല്ലാം നിലനിർത്താം. അതല്ലെങ്കിൽ എല്ലാം കളയാം, ഒന്നും വേണ്ട, എനിക്ക് ഈ ഇരുപത്തഞ്ച് തന്നെ അത് തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
അത് നമുക്കങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടല്ലേ?
ഇരുപത്തഞ്ച് എനിക്ക് കിട്ടിയത് തന്നെ മതിയെന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഉം.
അല്ലെ ഇനി ഇതിനേക്കായാലും എനിക്ക് നാലോ അഞ്ചോ കോളേജുകൾ മാത്രം മതി, നമുക്കതിൻ്റെ കുറേ എണ്ണം നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഉം.
അതിൻ്റെ പ്രയോറിറ്റി ഓർഡർ ചേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്.
അപ്പോൾ അതിന് ശേഷവും ചേഞ്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലേ?
ഈ ഇരുപത്തി മൂന്നാം തീയതി പതിനൊന്ന് മണി വരെ നമുക്ക് റീഅറേഞ്ച് അതിൻ്റെ പ്രയോറിറ്റി ചേഞ്ച് ചെയ്യാൻ വരെ നമുക്ക് അവസരമുണ്ട്.
പറ്റും
അതുവരെയുള്ളത് പരിഗണിച്ചിട്ടാണ് ഇരുപത്തിനാലാം തീയതി പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് കേരളത്തിൽ വരുന്നത്.
വരുന്നത്. സാർ, ഇപ്പോൾ അലോട്ട്മെൻറ്റിൽ ഇപ്പം ആദ്യത്തെ അലോട്ട്മെൻറ്റ് വന്നു, ആ, അതിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ആ, അങ്ങനെയുള്ളവരെന്താ ഇനി ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും അവരും നമ്മളോട് പറയണം, ഞങ്ങളെയും പരിഗണിക്കണം എന്ന് പറയണമെങ്കിൽ ഈ ആദ്യഘട്ട അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഓപ്ഷനുകളെ ലൈവാക്കാനായിട്ട്, നിലനിർത്താനായിട്ട് അവരും സൈറ്റിൽ കയറണം.
ഓക്കെ.
അവരും കേരളയുടെ സൈറ്റിൽ കയറിയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുകയും ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം കൺഫേം എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓപ്ഷനുകൾ കാണാം.
ഉം.
ആ ഒരു പ്രോസസ്സ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചെയ്യണം.
ഓക്കെ. അപ്പൊ ആദ്യത്തെ അലോട്ട്മെന്റിൽ വന്നു, പിന്നെ ഇനി അത് തന്നെ കണ്ടിന്യൂ ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് ചെയ്യാതിരിക്കാൻ പാടില്ല അല്ലേ?
അവരെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാതിരിക്കേണ്ടത് ആരാണ്? ഇനി എനിക്ക് കേരളത്തിൽ ഹയർ ഓപ്ഷൻ വേണ്ട, എനിക്കിപ്പോൾ കിട്ടിയത് മതി, എനിക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടി, എനിക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കോഴിക്കോടായിരുന്നു, അല്ല തിരുവനന്തപുരമായിരുന്നു, അല്ല കോട്ടയമായിരുന്നു, അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് മേഖല ഒരു കോളേജായിരുന്നു, എനിക്കത് കിട്ടി, ഇനി എന്നെ പരിഗണിക്കണ്ട, അവർ കയറുകയേ വേണ്ട.
വേണ്ട. ഓക്കെ. ഉം. ഉം. ഓക്കെ.
ഇനി നമുക്ക് കേരളത്തിൽ സീറ്റ് വേണ്ട, നമുക്ക് ഓൾ ഇന്ത്യയിൽ കിട്ടി, നമുക്കിനി കേരളത്തിൽ സീറ്റ് വേണ്ട, അവരും കയറിയിട്ട് ചെയ്യേണ്ടതില്ല, അവരും കൺഫേം ചെയ്യേണ്ടതായിട്ടില്ല.
ഉം. ഉം. ഇല്ല.
അപ്പം കേരളത്തിൽ ഇനി പരിഗണിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവർ മാത്രം ഇപ്പം സൈറ്റിൽ കയറുകയേ വേണ്ട.
ഉം.
കേരളത്തിലൊരു സീറ്റ് കിട്ടിയതിനേക്കാളും മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റ് വേണമെന്നുള്ളവരെല്ലാം നിർബന്ധമായിട്ടും കൺഫേം ചെയ്യണം.
സാർ, ഇപ്പം ഈ ഇപ്പം ആദ്യത്തെ അലോട്ട്മെന്റിൽ ഇപ്പം അവർ കൊടുത്തിരുന്ന ഇപ്പോൾ ഒരു ഓപ്ഷൻ സപ്പോസ് ഇരുപത്തി അഞ്ചാണെങ്കിൽ അത് അവർക്ക് കിട്ടി. ആ ഇരുപത്തിയഞ്ച് അതെ കൊടുത്തേ അതിനകത്ത് കിട്ടി കിട്ടി.
മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ നാൽപ്പതെണ്ണം കൊടുത്തായിരുന്നു, ഒരു സീറ്റ് കിട്ടി, ഇരുപത്തഞ്ചാമത്തെ കിട്ടി.
അത് കഴിഞ്ഞിട്ടുള്ള ഇതിൽ വന്നപ്പോഴും പിന്നീടും അത് ആ സീറ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് ആ സ്റ്റുഡൻസിന്, ഇത് ഞാനിത് എടുത്തതാണല്ലോ, അപ്പൊ പിന്നെയും അത് അതെ സീറ്റേ പിന്നെയും വന്നല്ലോ, അപ്പൊ അതെന്താ ഡിലീറ്റ് ചെയ്യണോ അത് അവർ നിലനിർത്തണോ, എന്താണ് അങ്ങനെ?
തീർച്ചയായിട്ടും, കാരണം ആ സീറ്റാണല്ലോ, പിന്നെ എങ്ങനെയാണ്? എല്ലാവരും തന്നെ സംശയം ചോദിച്ചൊരു കാര്യമാണ് ടീച്ചർ ഇപ്പോൾ ചോദിച്ചത്. കാരണം ഉദാഹരണം പറയുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാൽപ്പത് ഓപ്ഷൻ വെച്ചിരുന്നു, നമുക്ക് ഇരുപത്തഞ്ചാമത്തെ സീറ്റ് കിട്ടി, നമ്മളവിടെ പോയി ചേരുകയും ചെയ്തു. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഓപ്ഷൻ കൺഫർമേഷന് വേണ്ടിയിട്ട് കയറുമ്പം നമ്മളുടെ ഈ സീറ്റ് അവിടെ കിടപ്പുണ്ട്.
ഉം.
നമ്മൾ ആ ഓപ്ഷനകത്ത് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ആ സീറ്റ് അവിടെ കാണാം.
ഉം.
അപ്പോൾ അത് സീറ്റാണ്, അത് നമുക്ക് ഡിലീറ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
യഥാർത്ഥത്തിൽ ഈ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്കൊരു കോളേജ് മാറ്റം കിട്ടിയാൽ ഈ സീറ്റ് പോവും.
ഉം.
ഒരു കോളേജ് മാറ്റം കിട്ടി ഇരുപത്തഞ്ചിൽ നിന്ന് നമുക്ക് പത്തിലോട്ട് കിട്ടിയാൽ ഇരുപത്തഞ്ചെന്ന് പറയുന്ന സീറ്റ് നമ്മുടെ ഇത് പോവും.
പോകും.
അപ്പോൾ എനിക്ക് കിട്ടിയത് അവിടെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സംശയമായിരിക്കും. ആ കിട്ടിയതിനേക്കാളും നല്ലത് മാത്രമാണ് എൻ്റെ ഓപ്ഷനിലുള്ളതെന്നുള്ളത് ഓരോ കുട്ടികൾക്കും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കിട്ടിയ സീറ്റ് അവിടെ കാണിക്കുന്നത്.
ഓ.
അത് സീറ്റ് തന്നെയാണ്, അത് നമ്മുടെ ഓപ്ഷനകത്തും കാണാം. ഓപ്ഷൻ സേവ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോഴും നമുക്ക് അതിനകത്ത് നമുക്ക് എടുത്ത സീറ്റ് തന്നെ അവിടെ കാണാം.
ഉം.
അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമുള്ളത്, അത് ഡിലീറ്റ് ചെയ്യൊന്നും വേണ്ട, അതവിടെ കിടന്നോട്ടെ.
വേണ്ട.
അതിനേക്കാളും മുകളിലുള്ളതെല്ലാം നിങ്ങൾക്ക് താല്പര്യമുള്ളതാണോ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി.
ഉം.
ഇരുപത്തിയഞ്ചിനേക്കാളും മുകളിൽ കിടക്കുന്ന ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് താല്പര്യമുള്ളതാണോ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി.
ഇനിയിപ്പോൾ അതിൽ അവരുദ്ദേശിക്കുന്ന എന്ന് വെച്ചാൽ അത്ര എനിക്ക് താല്പര്യമില്ല, ഇതിനി കിട്ടാൻ കിട്ടിയാലും ഞാൻ പോകാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു ഓപ്ഷൻ ആണെങ്കിൽ കളയണം.
നിർബന്ധമായിട്ടും ഡിലീറ്റ് ചെയ്യണം. കാരണം ഇല്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ഈ സീറ്റ് പോയി.
ആ
ഇനിയൊരു സീറ്റ് കിട്ടിയാൽ ഇപ്പം നമ്മൾ എടുത്തു പോയി, കിട്ടിയില്ലെങ്കിലോ ഇതവിടെ തന്നെ നിലനിൽപ്പുണ്ട്.
ഉം ഉം
നമ്മളിപ്പോൾ രണ്ട് ഓപ്ഷനായിട്ട് കുറച്ചു, നമുക്കൊന്നും കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് മാറ്റമൊന്നും കിട്ടിയില്ല, വേണ്ട, ആദ്യ ഘട്ടത്തിൽ കിട്ടിയ സീറ്റ് അവിടെ തന്നെ ഉണ്ട്, നമ്മൾ അവിടുത്തെ ക്ലാസ്സിന് പോവും.
ഉം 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 ഉം
അതുകൊണ്ട് അത് ആ സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും നിലവിലില്ല.
ആ
ആ സീറ്റ് കിട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം എന്തോ ആണ്, നമുക്ക് ഹയർ ഓപ്ഷൻ കിട്ടിയാൽ ഈ സീറ്റ് നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
അതുകൊണ്ട് ഇതിനേക്കാളും നല്ലത് മാത്രമേ വെക്കാവുള്ളൂ, അതേതാണെങ്കിലും.
അതെ, അപ്പം അതിനുശേഷം അതുപോലെ ശ്രദ്ധിച്ച് സോർട്ട് ചെയ്ത് കളയേണ്ടതാണെങ്കിൽ കള കളഞ്ഞിട്ടാണ്.
അപ്പോൾ കളഞ്ഞിട്ട് കളഞ്ഞിട്ടേക്കണം. പലരും ഇപ്പം നമ്മളിത് കേട്ടോണ്ടിരിക്കുമ്പോഴും ഇത് വളരെ ചെറിയൊരു കാര്യമല്ലേ എന്ന് എല്ലാവരും ചോദിക്കും.
ഉം ഉം
പക്ഷേ പത്തിൽ ഒരു മൂന്ന് പേരെങ്കിലും കാണിക്കുന്ന അബദ്ധമാണത്.
ഉം അതെ അതെ.
ഓർക്കുക, പത്തിൽ മൂന്ന് പേരെങ്കിലും കാണിക്കുന്ന ഒരബദ്ധമാണ് നമുക്ക് കിട്ടിയ സീറ്റിനേക്കായാലും. കാരണം നമുക്ക് പല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളാണ്, എം ബി ബി എസ് ആണെങ്കിലും ബി ഡി എസ് ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും സെൽഫ് ആണെങ്കിലും നമുക്ക് പല ക്യാമ്പസുകളെക്കുറിച്ചും നമുക്ക് തിരിച്ചറിയില്ല.
ഉം ഉം
ചിലരാകെ നോക്കുന്ന എന്തോ ഈ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ റാങ്ക് ഓർഡറൊക്കെ മാത്രമേ കാണുകയുള്ളൂ.
ഉം ഉം
ഇതനുസരിച്ചാണ് ഹയർ ഓപ്ഷൻസ് നിലനിർത്തുന്നത്.
ഉം ഉം ഉം
മുകളിൽ കിടക്കുന്ന ഓപ്ഷൻസിനൊക്കെ നിലനിർത്തും. അപ്പോൾ നമ്മൾ ഒരു കോളേജിൽ പോയി അഡ്മിഷൻ എടുത്ത് അവിടുത്തെ എല്ലാം നമുക്ക് പരിചിതമായി.
ഉം
നമ്മൾ രണ്ടാം ഘട്ടത്തിൽ എല്ലാ ഓപ്ഷൻസും നിലനിർത്തി നമുക്ക് വേറൊരു കോളേജ് കിട്ടി. ആ കോളേജ് ചെല്ലുമ്പോഴാണ് ഒന്നുകിൽ യാത്രാ സൗകര്യം കൂടുതലാണ്, അല്ലെങ്കിൽ വേറൊരു പ്രദേശമാണ്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും രോഗികളില്ല, അല്ലെങ്കിൽ ഹോസ്റ്റൽ കൊള്ളുകയില്ല.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ എനിക്ക് ആദ്യത്തെ തന്നെ വേണമെന്ന് പറയുന്നത് പത്തിൽ മൂന്ന് പേരെങ്കിലും ഉണ്ട്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇഷ്ടം.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇത് വളരെ ചെറിയൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയാം.
അതെ. ഉം.
പക്ഷേ നമ്മൾ അത്രത്തോളം ശ്രദ്ധ കൊടുക്കണം. ഇനി അതെ അതെ ഇനി നമ്മൾ ശ്രദ്ധ കൊടുക്കണം നമ്മുടെ ഹയർ ഓപ്ഷൻ നിലനിർത്തുമ്പോൾ.
സംഭവിക്കാവുന്ന തെറ്റുകളാണത്.
കാരണം താഴോട്ട് പോകാൻ ഇനി ഒരു അവസരമില്ല.
ഉം.
എനിക്ക് ആദ്യം കിട്ടിയത് മതിയെന്ന് പറയാൻ ഓൾ ഇന്ത്യയിൽ പറ്റും. ഓൾ ഇന്ത്യയിൽ മൂന്നാം റൗണ്ടിലും പുതിയതായിട്ട് ഓപ്ഷൻ കൊടുക്കുന്നത്.
ഉം.
പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ നമുക്ക് ഹയറിലോട്ടൊരു ഓപ്ഷൻ കിട്ടിയാൽ പുറകോട്ടിറങ്ങിപ്പോകാൻ യാതൊരു മാർഗവും ഇല്ല. നമ്മൾ നിർബന്ധമായിട്ട് ആ രണ്ടാം ഘട്ടത്തിൽ കിട്ടിയ കോളേജിൽ ചേർന്നേ പറ്റുള്ളൂ.
ശരി. സാർ, ഇപ്പം ആദ്യത്തെ അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്തൊരു കുട്ടി, അതായത് ഫീസ് അടച്ച് അഡ്മിഷൻ നേടിയ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവർക്കിപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കിട്ടിയിടത്തോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടുമോ? അതുപോലെ തന്നെ ഫീസ് ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
രണ്ടാം ഘട്ടത്തിൽ അഡ്മിഷൻ എടുക്കുമ്പം നമുക്കൊരു മാറ്റം കിട്ടി, രണ്ടാം ഘട്ടത്തിൽ ഒരു കോളേജ് മാറ്റം കിട്ടി എങ്കിൽ ആദ്യം നമ്മൾ ചെല്ലേണ്ടത് പഴയ കോളേജിലാണ്. ആ സീറ്റ് നമുക്ക് അവിടുന്ന് പോയി.
ഉം. ഉം.
ആ കോളേജിൽ ചെന്നിട്ട് സർട്ടിഫിക്കറ്റുകളും അടച്ച പൈസയും മുഴുവൻ തിരികെ മേടിക്കണം.
ഉം.
അന്ന് തന്നെ കിട്ടും.
കിട്ടും.
ആ നമ്മുടെ അക്കൗണ്ടിലോട്ടോ അല്ല ഡി ഡി ആയിട്ട് കൊടുത്തിരിക്കുകയോ അല്ല ചെക്കായിട്ട് കൊടുത്തിരിക്കുകയോ ഒക്കെ ആയിരിക്കാം.
ഉം.
ആ പൈസ മുഴുവൻ തിരികെ മേടിച്ച് അവിടുത്തെ കൊടുത്ത സർട്ടിഫിക്കറ്റുകളും എല്ലാം തിരികെ മേടിച്ച് നമ്മൾ തന്നെ മുപ്പതാം തീയതിക്കുള്ളിൽ പുതിയ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം.
അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറില്ല.
ഉം.
നമ്മൾ തന്നെ ഇവിടുന്ന് എല്ലാം മേടിച്ച് പുതിയ കോളേജിൽ കൊണ്ട് കൊടുക്കണം. അങ്ങനെ മൂന്ന് രണ്ടാം മുപ്പതാം തീയതിക്കുള്ളിൽ രണ്ടാമത്തെ കോളേജിൽ പോയി ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റ് പൂർണ്ണമാവുകയുള്ളൂ, കൺഫേം ആവുകയുള്ളൂ.
ആ ആ കൺഫേം ആയിട്ടല്ലേ
അവർക്കും മൂന്നാം ഘട്ടത്തിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം.
കേരളത്തിൻ്റെ തന്നെ മൂന്നാം ഘട്ടത്തിലോട്ടോ ഓൾ ഇന്ത്യയുടെ മൂന്നാം ഘട്ടത്തിലോട്ടോ ഒക്കെ അവർക്ക് പരിഗണിക്കുകയും ചെയ്യും. കേരളത്തിൽ നിന്ന് വേണം ഓൾ ഇന്ത്യയുടെ മൂന്നാം ഘട്ടത്തിലോട്ടൊക്കെ വേണം നമുക്ക് പോകാം.
അപ്പോഴും ഈ സെയിം പ്രൊസീജിയർ തന്നെയാണ് തന്നെയാണ്
സെയിം പ്രൊസീജിയർ തന്നെയാണ്. പക്ഷേ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും നമുക്ക് സീറ്റ് ഇതായിരിക്കും എന്നുള്ളൊരു ധാരണയോടുകൂടി തന്നെ വേണം നമ്മൾ അഡ്മിഷൻ എടുക്കാനെന്ന് മാത്രം.
എടുക്കാൻ. ആ സാർ, അപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നമ്മൾ അഡ്മിഷൻ എടുത്തു, അതായത് രണ്ടാമത്തെ ആയപ്പോൾ നമ്മളത് ഇറങ്ങി. എന്നാൽ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ നമ്മളൊരു അഡ്മിഷനിലേക്ക് കയറിയില്ല,
ആ നമ്മൾ നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ ചേരുന്നില്ല.
ചേരുന്നില്ല. അതായത് ഈ മുപ്പതാം തീയതിക്കുള്ളിൽ നമ്മൾ ചേരുന്നില്ല എന്ന് വെക്കുകയാണെങ്കിൽ നമ്മളതപ്പം ആ ഒരു ആ, എന്താ ചെയ്യേണ്ടത് ആ സമയത്ത്? നമ്മളപ്പം അതിൽ നിന്ന് ഔട്ടാവുക?
ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലർക്കിപ്പം ഓൾ ഇന്ത്യയിലോട്ട് പോകണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലോട്ട് പോകണം, അല്ലെങ്കിൽ അലൈഡ് കോഴ്സിലോട്ട് മാറണം, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ രണ്ടാം ഘട്ടത്തിൽ കിട്ടിയ കോളേജിൽ നിശ്ചിത സമയത്തിന് ചേരുകയില്ല.
ആ ആ
ചേർന്നില്ല എന്നുണ്ടെങ്കിൽ M B B S B D എസിൻ്റെ സ്ട്രീമിൽ നിന്ന് ഔട്ടായി, അവർ മൂന്നാം ഘട്ടത്തിൽ നിന്ന് ഔട്ടായി.
ഓക്കെ. ഉം ഉം.
ഇനി അവർക്ക് സ്ട്രേ വേക്കൻസിയിൽ വേണമെങ്കിൽ വേക്കൻസിക്ക് അനുസരിച്ച് കൊടുക്കാനുള്ള അവസരം വരും.
ഉം ഉം ഉം.
കേരളത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നിന്ന് നമ്മൾ പോയി ചേർന്നില്ല, അലോട്ട്മെൻറ്റ് കിട്ടിയായിരുന്നു, ചേർന്നില്ല, മൂന്നാം ഘട്ടത്തിൽ നമ്മളെ പരിഗണിക്കുകയില്ല.
ഉം അതെ,
സ്ട്രേ വേക്കൻസിയിൽ വേണമെങ്കിൽ പുതിയതായിട്ട് ഓപ്ഷൻ കൊടുക്കാം.
കൊടുക്കാം.
അല്ലെങ്കിൽ ഇനി ഓൾ ഇന്ത്യയിലോട്ട് പോകുന്നതിനും അവർക്ക് ബുദ്ധിമുട്ടില്ല.
ഉം ഉം.
കേരളത്തിൻ്റെ മൂന്നാം ഘട്ടത്തിൽ പരിഗണിക്കുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് വേറെ സർട്ടിഫിക്കറ്റും പൈസയൊക്കെ നമുക്ക് ആദ്യത്തെ കോളേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടി, അതെ,
അപ്പോൾ അത് രണ്ടാ അടുത്ത ഘട്ടത്തിൽ കിട്ടിയ കോളേജിൽ ചേരാതിരുന്നാൽ മാത്രം മതിയാകും.
മാത്രമല്ല.
ഇനി റിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ആദ്യത്തെ കിട്ടിയ കിട്ടിയ ഒരു കോളേജിൽ നമുക്ക് ഇപ്പം തന്നെ മാറണം വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ വേണം റിസൈൻ ചെയ്യുകയും ചെയ്യാം.
ഉം ഉം ഉം.
നമുക്കിപ്പം തന്നെ വേണ്ട, നമുക്കിനി കേരളത്തിൻ്റെ നമ്മൾ പോയി ചേർന്നതാണ്, ചേർന്ന് കഴിഞ്ഞ് എനിക്കിനി തമിഴ്നാട്ടിലോട്ടോ സി എം സി വെല്ലൂരിലോട്ടോ സെൻറ്റ് ജോൺസിലോട്ടോ അല്ലെ എയിംസിലോട്ടോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യ ഘട്ടത്തിൽ കേരളത്തിൽ കിട്ടിയെന്ന് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് തിരിച്ചു മേടിക്കാം.
ഉം. ഉം.
ഇരുപത്തിരണ്ടാം തീയതി വരെ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ടി സി ഇഷ്യൂ ചെയ്യാനുള്ള ഓർഡറും ഉണ്ട്. നമുക്ക് നേരിട്ട് ചെന്ന് വേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് പൈസയൊക്കെ തിരിച്ച് മേടിച്ച് നമുക്ക് കേരളത്തിൻ്റെ അലോട്ട്മെൻറ്റിൽ നിന്ന് വേണമെങ്കിൽ വെളിയിലോട്ടും പോകാം.
ഉം ഉം. ഉം ഉം.
അതായത് അലോട്ട്മെൻറ്റ് ഹയർ ഓപ്ഷൻ കിട്ടിയിട്ട് മാറണം നിർബന്ധമില്ല, ഹയർ ഓപ്ഷൻ കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല.
ഉം.
ഇപ്പം തന്നെയും വേണമെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഇറങ്ങാം.
ഓക്കെ.
ഇരുപത്തിരണ്ടാം തീയതി വരെ റിസൈൻ ചെയ്യാനുള്ള അവസരവുമുണ്ട്.
അലോട്ട്മെന്റിന് മുന്നേ തന്നെ റിസൈൻ ചെയ്യാനുള്ള വേണമെങ്കിൽ.
വേണമെങ്കിൽ റിസൈൻ ചെയ്യാം.
ഓക്കെ.
കേരളത്തിൽ വേണ്ട, ഇനി നിലനിൽക്കണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇറങ്ങാം.
ആ ഓക്കെ.
ചിലർക്ക് അങ്ങനെയുണ്ട്. ഇപ്പോൾ ബി ഡി സി നിൽക്കുന്നവർക്ക് അഗ്രികൾച്ചറിലോട്ട് പോകണം, അല്ലെങ്കിൽ ഇനി എം ബി ബി എസ് മാത്രം മതി, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ചിലപ്പം സെക്കൻഡ് അലോട്ട്മെൻറ്റ് അപ്ഗ്രേഡേഷൻ കിട്ടിയില്ല എന്നിരിക്കും.
ഉം. ഉം ഉം.
അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വേണ്ട, ഇപ്പോഴേ വേണമെങ്കിൽ ഇറങ്ങാം. ഇരുപത്തിരണ്ടാം തീയതി വേണമെങ്കിൽ വെളിയിലിറങ്ങാം.
ഇറങ്ങാം. സാർ, എം ബി ബി എസിൻ്റെയും ബി ഡി എസിനും അപ്പുറം ഉള്ള ബാക്കി കോഴ്സുകളിലൊക്കെ ഒരു അലോട്ട്മെൻറ്റ് കാര്യങ്ങളും പ്രോസസ്സൊക്കെ എവിടെ വരെ?
തീർച്ചയായിട്ടും എല്ലാത്തിൻ്റെയും ഏതാണ്ട് ഓൾ ഇന്ത്യ വെറ്റിനറി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അഗ്രികൾച്ചർ, വെറ്റിനറി, ആയുർവേദം പോലെയുള്ളതിൻ്റെ ആദ്യഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു.
ഉം.
നാളെ പതിനേഴാം തീയതി വൈകുന്നേരം വരെയാണ് ജോയിൻ ചെയ്യാനായിട്ട് അവസരം. അവർക്കും M B B S B D എസിൻ്റെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിലും ഈ അലൈഡ് കോഴ്സുകളുടെ അടുത്ത രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും ഒക്കെ അവർക്ക് പങ്കെടുക്കുകയും ചെയ്യാം.
ഉം ഉം.
ഈ അലൈഡ് കോഴ്സിൽ പതിനേഴാം തീയതിക്കുള്ളിൽ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ അലൈഡിൽ നിന്ന് ഔട്ടാകും. M B B S B D എസിനെ ബാധിക്കുകയില്ല.
ഉം. ഉം ഉം.
അവർക്ക് പിന്നെ വീണ്ടും സ്ട്രേ വേക്കൻസിയിൽ മാത്രമേ അലൈഡ് കോഴ്സിൻ്റെ കൊടുക്കാൻ പറ്റുള്ളൂ ഉള്ളൂ. M B B S B D എസിൻ്റെ അലോട്ട്മെൻറ്റിനെ ബാധിക്കുകയില്ല. പക്ഷേ അവർക്ക് ചേർന്നെന്ന് വിചാരിച്ചും M B B S B D എസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് മാറുകയും ചെയ്യാം. ഓൾ ഇന്ത്യ വെറ്റിനറി കൗൺസിലിംഗ് വരാനായിട്ടുണ്ട്. അത് നീറ്റിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അത് ഈ ആഴ്ച തന്നെ തുടങ്ങും, ബി സി എ കൗൺസിലിംഗ്. അതുപോലെ തന്നെ സി യു ഇ ടിയുടെ പേഴ്സൻറ്റേജ് സ്കോർ അനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന All India Agriculture rank I C A R counselling dot com എന്നുള്ള വെബ്സൈറ്റിൽ റാങ്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പതിനൊന്ന് കോഴ്സിലുള്ള കൗൺസിലിംഗ് പ്രോസസ്സും ഉടൻ തന്നെ ഈ ആഴ്ച തന്നെ അതിനും ഓപ്ഷൻ ആരംഭിക്കും. അതായത് നീറ്റ് വെച്ചിട്ടാണെങ്കിലും സി യു ഇ ടി വെച്ചിട്ടുള്ളതാണെങ്കിലും മെഡിക്കലും മെഡിക്കലിൻ്റെ അലൈഡ് കോഴ്സുകൾ, നേഴ്സിങ്ങിൻ്റെ ഒക്കെ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ ഈ മാസവും അടുത്ത മാസവുമായിട്ട് പൂർണ്ണമാകും.
ഉം.
ഏതാണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ച് കൊണ്ടാണ് ഈ വർഷത്തെ അലോട്ട്മെൻറ്റുകളെല്ലാം തന്നെ തീരുന്നത്.
ഉം ഉം. സാർ, ഇപ്പം വെറ്റിനറിക്കോ അഗ്രികൾച്ചറിനൊക്കെ ചേർന്ന ഒരാളാണെങ്കിൽ ഇപ്പം അതിൽ നിന്ന് മാറണമെങ്കിൽ അപ്പം അതിൻ്റെ കോമ്പൻസേഷനൊക്കെ ലഭിക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു?
ഈ അലോട്ട്മെൻറ്റ് വഴി തന്നെ എം ബി ബി എസും ബി ഡി എസും കിട്ടുകയും അങ്ങോട്ടാണ് നമ്മൾ മാറുന്നതെങ്കിൽ കോമ്പൻസേഷൻ ഒന്നും ഇപ്പോൾ കൊടുക്കേണ്ടതില്ല.
വേണ്ട.
അത് നമ്മൾ അലോട്ട്മെൻറ്റിൻ്റെ അവസാന ഘട്ടം ഒക്ടോബർ അവസാനമായി അലോട്ട്മെൻറ്റുകളെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ചിലർ പറയും എനിക്ക് ഈ വർഷം ഞാൻ ഇതിൽ തുടരുന്നില്ല, ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയുക.
ഉം, ഉം.
അല്ലെങ്കിൽ അടുത്ത വർഷത്തെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എഴുതിയിട്ട് നമ്മളിത് വേണ്ടെന്ന് വെക്കുമ്പോഴാണ് എഴുപത്തയ്യായിരം രൂപ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുന്നത്.
ഓക്കെ.
ഈ അലോട്ട്മെൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് എം ബി ബി എസ് ബി ഡി എസിലോട്ട് മാറണമെങ്കിൽ കോമ്പൻസേഷൻ ഒന്നും മേടിക്കാറില്ല. നമുക്ക് ക്വിറ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കും.
ക്വിറ്റ് ചെയ്തിട്ട് മറ്റേ മാറുന്നതിന് കുഴപ്പമില്ല.
എം ബി ബി എസ് ബി D എസിലോട്ട് മാറാം, യാതൊരു കുഴപ്പമൊന്നുമില്ല.
സാർ, അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സാമിന് ശേഷമുള്ള അലോട്ട്മെൻറ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെയാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്.
അതെ അതെ,
ഇനിയിപ്പോൾ അടുത്തതായിട്ട് എല്ലാവരും നോക്കി വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നീറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസും അവരുടെ പാരൻസും ഒക്കെയുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ plus two plus one plus two പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പുതിയതായിട്ട് ധാരാളം പ്രേക്ഷകർ നമുക്കായിട്ടുണ്ട്.
അതെ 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 ഒരുപാട് അതെ ഒരുപാട് ആളുകൾ ഇപ്പോൾ അത് കാണുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്സാമിനെ കുറിച്ചുള്ള പറഞ്ഞപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എക്സാമും അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരിക്കാം എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് സാർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആദ്യം നമുക്ക് അറിയാം ഇതിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരാനുള്ളത്.
അതെ.
അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ NEETExam എഴുതുന്നവർ രണ്ട് അപേക്ഷയാണ് ആദ്യം കൊടുക്കേണ്ടത്.
ഉം ഉം.
ഒന്ന് നീറ്റിനും പരീക്ഷ എഴുതാനായിട്ടുള്ളതും മറ്റൊന്ന് കേരളത്തിൽ അഡ്മിഷൻ കിട്ടാനായിട്ടുള്ളതും.
ഉം
അപ്പോൾ ഒരു വിദ്യാർത്ഥി തന്നെ രണ്ട് അപേക്ഷ, രണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം ഉം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യം തന്നെ നീറ്റിൻ്റെ ആപ്ലിക്കേഷൻ വിളിക്കും.
വിളിക്കും.
നമ്മളത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. ഏതാണ്ട് ഒരു മാസക്കാലം സമയമുണ്ടാവും.
ഉം.
അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി മാർച്ച് മാസം ആകുമ്പോൾ കേരള മെഡിക്കലിനും അപേക്ഷിക്കും. ഇതിന് രണ്ടിനും നമ്മൾ അപ്ലൈ ചെയ്യണം. എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ തന്നെ നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുക്കാം. അപ്പോൾ O B C non creamy layer, അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ്, അല്ലെങ്കിൽ എസ് സി എസ് ടി, അതല്ല റിസർവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റുകൾ നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ജനുവരിയൊക്കെ ആകുമ്പോൾ റെഡിയാക്കി വെക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ എൻ ആർ ഐ ആയിട്ട് ബന്ധപ്പെട്ടതും ഓരോ റിസർവേഷൻ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മളുടെ അലേർട്ടുകളുണ്ടാകും.
ഉം.
അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് ജനുവരിയൊക്കെ ആകുമ്പോൾ എടുത്തു വെക്കാം. എന്നിട്ട് ഈ ഫെബ്രുവരിയിലും മാർച്ചിലുമായിട്ട് നമുക്ക് ഈ രണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷനാണ് ആദ്യം വരുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിനോയ് സാറ് ബിനിൽ സാറിൻ്റെ ലൈവ് സെഷൻ ഉണ്ടായിരുന്നു. രണ്ട് മുപ്പതോളം എൻട്രൻസുകളാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുന്നത്.
സാധിക്കും.
അതിൽ ഏതൊക്കെ എക്സാം വേണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിയും. ഇപ്പം വേണമെങ്കിൽ യു സീഡിൻ്റെ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒക്ടോബർ ഒന്നാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും.
ഉം. അതെ. ഉം. ഉം.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ അതിൻ്റെ എൻ ഐ ഡിയുടെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉടനെ ആരംഭിക്കും.
അതെ.
ജെഇഇ മെയിൻ ജനുവരി ഇരുപത്തഞ്ചോടുകൂടി ജെഇഇ മെയിൻ ആദ്യ സെഷനുണ്ട്.
ഉണ്ട്.
അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ നവംബറിൽ ആരംഭിക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ എല്ലാം കൃത്യമായ അലേർട്ടുകൾ നമ്മുടെ രണ്ട് ചാനലിലും, നീറ്റിൻ്റെ ചാനലിലും ജെഇ ചാനലിലും ഉണ്ടാകും.
ഉം. ഉണ്ടോ?
അത് കൃത്യമായിട്ട് കാണുകയും അപേക്ഷിക്കേണ്ട വിദ്യാർത്ഥികളെല്ലാം തന്നെ എല്ലാ പരീക്ഷയ്ക്കും അപേക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒരു നീറ്റ് മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകണമെന്നൊന്നുമില്ല.
അതെ.
നാഷണൽ ലെവലിൽ എത്രത്തോളം എക്സാം എഴുതാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്.
അതെ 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 സാർ, അതുപോലെ ഇതിൻ്റെ ഈ വാലിഡിറ്റി ഡേറ്റിന് ഇഷ്യൂ വരുമോ അപ്പം?
അത് എത്ര എക്സ്പീരിയൻസ് അല്ലേ. ഈ ജനുവരി തന്നെ സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചാലും കുഴപ്പമില്ല, ഒരു വർഷം വാലിഡിറ്റി ഉണ്ടല്ലോ, ഡിസംബർ വരെ വാലിഡിറ്റി ഉണ്ട്.
ഇല്ല,
അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമില്ല.
വാലിഡിറ്റി ഉണ്ട്. ഉം.
ജനുവരി തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കാം. പക്ഷേ ജെഇ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നവംബറിൽ തന്നെ എടുക്കണം, അപേക്ഷയോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് വേണം.
എടുക്കണം, നേരത്തെ എടുക്കണം. ആദ്യം തന്നെ എനിക്ക് തോന്നുന്നു ജെഇയുടെ എക്സാമിൻ്റെ പ്രോസസ്സ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, നവംബർ ഒന്നാം തീയതി ജെഇ തുടങ്ങും, പരീക്ഷ ജനുവരി വരും.
ജനുവരി.
അപ്പോൾ അത് അപ്ലൈ ചെയ്യാനുള്ളവർക്കൊക്കെ നോൺ ക്രിമിനൽ ജനുവരി നവംബറിൽ തന്നെ എടുക്കാം.
ഉം.
നീറ്റ് മാത്രമുള്ളതാണെങ്കിൽ ജനുവരി എടുത്താലും മതിയാകും.
ഉം.
നമുക്ക് ഫെബ്രുവരി മാർച്ചിലാണ് അതിൻ്റെ ആവശ്യം വരുന്നത്.
ഉം.
അതിനുശേഷം മെയ് മൂന്നാം തീയതി ആയിരിക്കും NEETExam വരുന്നത്.
വരുന്നു.
ഏതാണ്ട് ജൂൺ പത്ത് ജൂൺ പതിനാലിനോടുകൂടി റിസൾട്ടുകളൊക്കെ വരും, നാഷണൽ ലെവലിൽ റിസൾട്ട് വരും.
ഉം.
ജൂൺ അവസാനം അല്ലെ ജൂലൈ മാസത്തിലൊക്കെ കേരള മെഡിക്കൽ റാങ്ക് വരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളെ കേട്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും.
അതെ അതെ,
അപ്പോൾ ഈ രണ്ട് റാങ്കുകൾ വരുമ്പം, ഒന്ന് നാഷണൽ റാങ്കുകളും മറ്റൊന്ന് കേരള മെഡിക്കൽ റാങ്ക് വരുമ്പോൾ നമുക്ക് സാധ്യതകളൊക്കെ അറിയാനായിട്ട് സാധിക്കും.
അറിയാൻ സാധിക്കും.
ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസക്കാലമാണ് നമ്മുടെ കോളേജുകളുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ളവർ, വിദ്യാർത്ഥികളാണെങ്കിലും രക്ഷിതാക്കളുള്ളവരാണെങ്കിലും റെഗുലറായിട്ട് ഈ വെബ്സൈറ്റുകളെക്കുറിച്ചുള്ള എല്ലാ ഇൻറ്റിമേഷൻസും ഉണ്ടാകും.
ഉം.
നമ്മളുടെ ലൈവ് സെക്ഷനുകളുണ്ടാകും. കാരണം ഇനിയിപ്പോൾ റിസർവേഷനുകളുടെ സാധ്യതകളൊക്കെ നമ്മൾ ഓരോന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, യെസ്.
അതുപോലെ തന്നെ ലൈവ് സെക്ഷനുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ എന്തൊക്കെയാണ് അപ്ഡേഷൻസ് നടക്കുന്നതെന്നുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥിയെ പ്ലസ് ടുവിന് ശേഷമുള്ള ഏറ്റവും ഉള്ളൊരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ചേർക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
കാരണം ഇന്ത്യയിൽ തന്നെ എത്രത്തോളം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
ഉം.
എഞ്ചിനീയറിംഗ് ആണെങ്കിലും മെഡിക്കൽ ആണെങ്കിലും റിസർച്ച് ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും മാത്തമാറ്റിക്സിലാണെങ്കിലും I S C ആണെങ്കിലും I S T ആണെങ്കിലും ബിറ്റ്സ് ആണെങ്കിലും. അപ്പം ഒരു വിദ്യാർത്ഥിയുടെ പാഷൻ എന്താണോ അല്ലെങ്കിൽ ഒരു ആഗ്രഹം എന്താണോ അവൻ അവൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്ഥാ ഒരു അഡ്മിഷൻ നേടാനായിട്ടുള്ള എല്ലാ ഗൈഡൻസും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഉണ്ട്.
പക്ഷേ നമുക്കൊരു വിദ്യാർത്ഥിയെയോ അല്ലെങ്കിൽ ഒരു രക്ഷിതാവിനെയോ തന്നെ വിളിച്ചിട്ട് ഈ മുപ്പത് എക്സാമുകളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കാനോ അപ്ലൈ ചെയ്തോ എന്നുള്ളത് പറയുമ്പം സാങ്കേതികമായിട്ട് ചിലപ്പോൾ പലർക്കും പലതും അത് കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമായിട്ട് കിട്ടിക്കോളണം നിർബ നിർബന്ധമില്ല.
സാരിയില്ല. ഉം. അതെ അതെ.
അതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ ചാനലും കാണുന്നല്ല, എല്ലാം നിങ്ങളുടെ മൊബൈൽ അലേർട്ടുകളായിട്ട് വരും. അതിൽ നിങ്ങൾക്ക് വേണ്ടതിനെല്ലാം അപ്ലൈ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിൽ തീർച്ചയായിട്ടും നമുക്ക് അത് ഇപ്പോൾ ഇന്ന മാർക്കെന്നോ റേഞ്ചെന്നോ ഒന്നും ഇല്ല, എല്ലാവർക്കും അവരവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ധാരാളമുണ്ട്.
ഉം. ഒന്നുമില്ല.
പ്രവേശനത്തിന് വേണ്ട എല്ലാ ഗൈഡൻസും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും.
ഉം. അതുപോലെ തന്നെ സാർ, എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എക്സാം എഴുതുന്ന കുട്ടികളും മാതാപിതാക്കളും എനിക്ക് തോന്നുന്നു ഇപ്പം നടക്കുന്ന പ്രോസസ്സിനെ കുറിച്ച് ഒരു ഫോളോ ചെയ്താൽ അവരുടെ സമയമാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാകും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഈ ഒരു ഒരു
കാരണം ഈ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇ ഡബ്ല്യു എസ് എന്താണ്, അല്ലെങ്കിൽ ഒ ബി സി എന്താണ്, മൈനോറിറ്റി എന്താണ്, എൻ ആർ ഐ എന്താണ്, എത്ര റാങ്ക് വരെയുള്ളവർക്ക് കിട്ടി, എത്ര മാർക്ക് വരെയുള്ളവർക്ക് എന്താണ് എന്ന്,
അതെ. സാറ് പറഞ്ഞല്ലോ ഓപ്ഷൻ കൺഫർമേഷൻ എന്താണ്, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ഫോളോ ചെയ്താൽ അവരുടെ സമയമാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാവും എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റ് എന്താണ്. കേ ഇപ്പം നീറ്റിന് അപ്ലൈ ചെയ്തവർ നമ്മൾ പറഞ്ഞു കേരള മെഡിക്കലിന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, കേരള മെഡിക്കൽ കേരളത്തിന് പ്രത്യേക പരീക്ഷയുണ്ടോ?
ഉം.
മെഡിക്കൽ മാത്രമാണ് കേരളത്തിന് പ്രത്യേകിച്ച് പരീക്ഷയൊന്നുമില്ല, നീറ്റ് മാത്രം എഴുതിയാൽ മതി.
ഉം.
എന്നാൽ കേരള മെഡിക്കലിന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ എഞ്ചിനീയറിങ്ങിനും ബി ഫാമിനും ആർക്കിടെക്ചറിനും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം.
ഉം.
ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ നമുക്കിതൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം.
ചെയ്യാം.
അപ്പം എല്ലാ സാധ്യതകളെക്കുറിച്ചും കൃത്യമായിട്ട് നമ്മളത് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയും പിന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ വഴി എല്ലാം ഉള്ള അലേർട്ടുകളുണ്ടാവും.
ഉണ്ടാവും.
അതെല്ലാം ദയവായിട്ട് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും.
യെസ്. സോ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ രണ്ടാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ വർഷത്തെ എക്സാം എഴുതിയ ആ, കുട്ടികളും മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടത് ആ, എന്ന് സാറ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ ശിവൻ ശിവൻ സാറ് പറഞ്ഞ പോലെ നമ്മുടെ ആ, യൂട്യൂബിലും ബ്രില്യൻ പാലായുടെ ജെഇ നീറ്റ് യൂട്യൂബ് ചാനലിലൂടെ കൃത്യമായിട്ടുള്ള ഓരോരോ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലൈവായിട്ടും അല്ലാതെ വീഡിയോസ് വഴിയും നമ്മൾ ശിവൻ സാറും നമ്മുടെ കരിയർ ഗൈഡൻസ് എക്സ്പേർട്സ് എല്ലാവരും നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്ത് ഓരോരോ അലോട്ട്മെൻറ്റ് പ്രോസസ്സും അഡ്മിഷൻ പ്രോസസ്സും കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കുട്ടികളും ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത്. ഏകദേശം നമ്മുടെ ഒരു എക്സാമിൻ്റെ ഷെഡ്യൂളാണ് സാറ് നിങ്ങൾക്ക് പാസ് ചെയ്തത്. സോ ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. സോ എല്ലാ വിദ്യാർത്ഥികൾക്കും ആ, ഒരു ഓൾ the best പറയുകയാണ്. ഇനി അഡ്മിഷൻ ഇനി നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് എല്ലാ വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കിട്ടട്ടെ. അതോടൊപ്പം ഇത്ര നേരം നമുക്ക് ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ശിവൻ സാറിന് thank you so much.
Okay, bye.
Yes, thank you.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.